മാനദണ്ഡങ്ങൾ പാലിച്ചില്ല, സുരക്ഷയില്ല. റോളർ ഹോക്കി ജില്ലാ മത്സരം നടന്നില്ല. നൂറുകണക്കിന് മത്സരാർത്ഥികൾ മണിക്കൂറുകൾ കാത്തുനിന്ന് മത്സരിക്കാനാകാതെ മടങ്ങി. അധികൃതർ ആവശ്യമായ സുരക്ഷയൊരുക്കുന്നതിൽ വീഴ്ച വരുത്തിയതോടെ റോളർ ഹോക്കി ജില്ലാ മത്സരം മുടങ്ങി. പൊങ്ങം നൈപുണ്യ കോളേജിലാണ് മത്സരം നിശ്ചയിച്ചത്. ഇന്നലെ 1-ന് റിപ്പോർട്ട് ചെയ്യാനായിരുന്നു മത്സരാർത്ഥികൾക്ക് ലഭിച്ച നിർദ്ദേശം. എന്നാൽ മത്സര നടത്തിപ്പുകാർ എത്തിയത് 2:30-യോടെയാണ്. ചുക്രഷൂ ധരിച്ച് നടത്തുന്ന റോളർ ഹോക്കി മത്സരത്തിനായി ഒരുക്കിയ കോർട്ടിൽ സുരക്ഷയ്ക്കായി സ്ഥാപിക്കുന്ന റീബൗണ്ട് സജ്ജമാക്കിയത് സ്റ്റിൽ ഊണുമേശകൾ ഉപയോഗിച്ചാണ്. ഇത് 1 മീറ്റർ ഉയരമുള്ളതാകണമെന്ന് ചട്ടമുണ്ടെങ്കിലും പകുതി പോലും ഉയരമുണ്ടായില്ല. ഊണുമേശയുടെ കാലുകൾ വശങ്ങളിലേക്ക് നിന്നിരുന്നു. മത്സരത്തിനിടെ കുട്ടികൾ ഇതിലേക്ക് വീണാൽ ഗുരുതരമായ പരിക്കേൽക്കുമെന്ന് ചൂണ്ടിക്കാട്ടി രക്ഷിതാക്കൾ പ്രതിഷേധവുമായി എത്തി. ഇതോടെ 2 SIമാരടങ്ങുന്ന പോലീസ് സംഘമെത്തി ഇരുകൂട്ടരുമായി ചർച്ച നടത്തി. സുരക്ഷിതമായ റീബൗണ്ട് സജ്ജമാക്കിയാൽ മത്സരം നടത്താമെന്നറിയിച്ചിട്ടും ജില്ലാ റോളർ ഹോക്കി അസോസിയേഷൻ വഴങ്ങിയില്ല. 4 മണിയോടെ മത്സരം ആരംഭിക്കുകയാണെന്ന് ടെക്നിക്കൽ ഒഫീഷ്യൽസ് അറിയിച്ചു. മത്സരാർത്ഥികളുടെ പേരുകൾ വിളിച്ചെങ്കിലും മത്സരാർത്ഥികൾ സുരക്ഷാ വീഴ്ചയുള്ള കോർട്ടിൽ എത്താൻ തയ്യാറായില്ല. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മത്സരം നടത്തുന്നത് വിലക്കി ജില്ലാ അസോസിയേഷന് വിവരം മുൻകൂട്ടി അറിയിച്ചിരുന്നുവെങ്കിലും അസോസിയേഷൻ സുരക്ഷയൊരുക്കാതെ തന്നെ മത്സരം നടത്താൻ ഒരുങ്ങുകയായിരുന്നു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ മത്സരം സുരക്ഷയില്ലാതെ നടത്തരുതെന്ന് അറിയിച്ച വിവരം തിരക്കിയപ്പോൾ സ്പോർട്സ് കൗൺസിലല്ല, ആരു പറഞ്ഞാലും അത് കേൾക്കേണ്ട കാര്യം തങ്ങൾക്കില്ലെന്നും സംസ്ഥാന അസോസിയേഷൻ വൈസ് ചെയർമാൻ പറഞ്ഞു. 20-ലധികം മത്സരാർത്ഥികളുണ്ടെങ്കിൽ 2 ആംബുലൻസ് ഉൾപ്പെടെ കരുതണമെന്ന ചട്ടമുണ്ടെങ്കിലും അതും പാലിച്ചിരുന്നില്ല. ജില്ലയിൽ സുരക്ഷാ സംവിധാനങ്ങളുള്ളതും മാനദണ്ഡങ്ങൾ പാലിക്കുന്നതുമായ കോർട്ടുകൾ ലഭ്യമാണെന്നിരിക്കെയാണ് അസോസിയേഷന്റെ വാശി കാരണം നൂറുകണക്കിന് കുട്ടികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയത്. ഇതേ തുടർന്ന് രക്ഷിതാക്കൾ കൊരട്ടി പോലീസിൽ പരാതി നൽകി സ്പോർട്സ് കൗൺസിലിന് നേരെ പരാതി നൽകിയിരുന്നു. സംസ്ഥാന മത്സരത്തിനുള്ള ജില്ലാ ടീം അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ജില്ലാ ചാമ്പ്യൻഷിപ്പിലാണ്. ഇത് മുടങ്ങിയതോടെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനാകുമോ എന്ന ആശങ്കയിലാണ് നൂറുകണക്കിന് താരങ്ങൾ. മുൻ സംസ്ഥാന, ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ ഒട്ടേറെ തവണ വിജയിച്ച താരങ്ങളടക്കമുള്ളവരാണ് ഇവർ. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അതിരാവിലെ തന്നെ എത്തിയ താരങ്ങളാണ് മണിക്കൂറുകൾ കാത്തുനിന്ന് മടങ്ങിയത്. തൃശൂർ ജില്ലയൊഴികെ മിക്കവാറും ജില്ലകളിലെ സെലക്ഷൻ ഇതിനകം പൂർത്തിയാക്കിയെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. തൃശൂർ ജില്ലയിൽ നിന്നുള്ള താരങ്ങളെ സംസ്ഥാന മത്സരത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള തന്ത്രമാണ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന സംശയവും രക്ഷിതാക്കൾക്കുണ്ട്. സംസ്ഥാന അസോസിയേഷന്റെ നിരീക്ഷകർ ഇല്ലാതെയും പ്രതിഷേധത്തിന് കാരണമായി. തൃശൂർ ജില്ലയുടെ റോളർ ഹോക്കി സെലക്ഷൻ നേരത്തെ പാലക്കാട് നടത്താനും നീക്കം നടന്നതും വിവാദമായിരുന്നു. തുടർന്നാണ് കൊരട്ടി പൊങ്ങത്തെ നൈപുണ്യ കോളേജിലെ സ്റ്റേഡിയത്തിലേക്ക് മാറ്റിയത്. മത്സരം ഒഴിവാക്കി സെലക്ഷനും നടത്താനും ഇതിനിടെ അധികൃതർ ശ്രമിച്ചതോടെ പ്രതിഷേധമുയർന്നു. സുരക്ഷയില്ലാതെ സ്ഥലത്ത് ജില്ലാ റോളർ ഹോക്കി മത്സരം നടത്താൻ വാശി പിടിക്കുകയും താരങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും വിവരം സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെയും സ്പോർട്സ് സെക്രട്ടറിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയതായും സനീഷ് കുമാർ ജോസഫ് MLA അറിയിച്ചു.